ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്ലാസ്റ്റിക് വിമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിൽ ബി പി എൽ കുടുംബങ്ങൾക്കായി തുണി സഞ്ചികൾ വിതരണം ചെയ്തു. കൂടാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഹരിതമിത്രം ടു പോയിന്റ് സീറോ ആപ്പിന്റെ പരിശീലനവും നടത്തി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കി പഞ്ചായത്തിനെ പൂർണ്ണമായും പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ബി പി എൽ കുടുംബങ്ങൾക്ക് തുണിസഞ്ചികൾ വിതരണം ചെയ്തു. ഹരിതകർമ്മസേന അംഗങ്ങൾക്കായി ഹരിതമിത്രം ടു പോയിന്റ് സീറോ ആപ്പ് പരിശീലനവും ഇതോടൊപ്പം നടന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പുലർത്താവുന്ന തരത്തിലുള്ള പരിപാടികളാണ് അവിടെ ആസൂത്രണം ചെയ്യേണ്ടത്. ഏതായാലും അവിടെ നമുക്കറിയാം, ആ, വൈദ്യുതി കിട്ടി, അതുപോലെ തന്നെ കെട്ടിടം നല്ല നിലയിലേക്ക് മാറ്റാൻ കഴിഞ്ഞു, ബാത്റൂം സംവിധാനങ്ങളായി, കുടിവെള്ളമായി, ആ, ആ, നമ്മുടെ കൺവെയർ ബെൽറ്റായി, ബെയിലിംഗ് മെഷീനായി, അങ്ങനെയുള്ള അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ തന്നെ ചെയ്തു കഴിഞ്ഞു. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ ചെല്ലുന്ന സന്ദർഭത്തിൽ നമുക്ക് വണ്ടി കിട്ടാണ്ട്, ആ വണ്ടിയുടെയാണ് ഇപ്പൊ ഒരു പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുമ്പ് ശുചിത്വ മിഷനിൽ നിന്ന് നേരിട്ട് പഞ്ചായത്തിലേക്കാണ് പൈസ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ആ പൈസ നമ്മൾ അതിന്റെ പ്രപ്പോസൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ അന്തിമ ഗുണഭോക്താവാണോ അവർക്കാണ് ട്രഷറി കൊടുക്കുക. അങ്ങനെ കൊടുക്കാവുന്ന തലത്തിൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്നാണ് ഇനിയും അതിന്റെ ആ, വിതരണം. ആ വിതരണത്തിൽ നമ്മുടെ സ്റ്റാറ്റസ് എവിടെ നിൽക്കുന്നു നോക്കി വിളിക്കാമെന്നാണ് ഇപ്പൊ ശുചിത്വ മിഷൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അത് പെട്ടെന്ന് തന്നെ കിട്ടും. അതിനു വേണ്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, അത് ക്യൂ സിസ്റ്റം പാലിച്ചുകൊണ്ട് ട്രഷറിയിലേക്ക് വരും. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നമ്മുടെ ഓൺ ഫണ്ട് എടുത്തിട്ട് നമുക്ക് വിനിയോഗിക്കായിരുന്നു. പക്ഷേ ഓൺ ഫണ്ട് എടുത്ത് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ആ പൈസ നമുക്ക് നഷ്ടപ്പെടും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി യൂസർ ഫീ അടയ്ക്കുന്ന രണ്ടായിരം ബി പി എൽ കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ തുണിസഞ്ചികൾ നൽകുന്നത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ മനോജ്, ശിവൻ വീട്ടിക്കുന്ന്, മാലതി തച്ചറയ്ക്കൽ, ഗ്രാമപഞ്ചായത്ത് secretary in charge V H Shinoj, വിഇഒമാരായ P Parameswaran, Lisha S Kumar, ഹരിതകർമ്മസേന കെയർ ടേക്കർ ഹെം സ്നേഹ തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Kondazhy.